മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് നടി Meera Nandan. ഇപ്പോൾ നാട്ടിലെത്തി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുകയാണ് മീര. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട് മീരയുടെ ഈ ക്ഷേത്ര ദർശനത്തിന്. മീരയുടെ വിവാഹമാണ് ഇനി ഉടൻ നടക്കാൻ പോകുന്നത്. അതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഉള്ളത്. വിദേശത്ത് വച്ചായിരിക്കും മീരയുടെ വിവാഹമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഗുരുവായൂർ വച്ച് നടക്കാൻ പോകുന്ന സാധാരണ ഒരു കേരള വിവാഹം തന്നെയായിരിക്കും മീരയുടേതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മീരയും വരനും വരന്റെ കൂട്ടരുമൊക്കെയായി ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ കണ്ണന്റെ മുമ്പിൽ വച്ചായിരിക്കും മീരയുടെ താലികെട്ട് നടക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരുടെ ബ്രൈഡ് ടു ബിയും ഇവരുടെ വിവാഹ നിശ്ചയമൊക്കെ തന്നെ വിദേശത്തായിരുന്നു നടന്നത്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും കരുതിയിരുന്നത് മീരയുടെ വിവാഹം എന്തായാലും വിദേശത്തേക്ക് വച്ചായിരിക്കും നടക്കുക എന്നും ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് തന്നെയായിരിക്കും കല്യാണം നടക്കാൻ പോകുന്നതെന്നും ആയിരുന്നു. എന്നാൽ ഒരു തനി നാടൻ രീതിയിൽ കേരളത്തിലാണ് ഇത് നടക്കാൻ പോകുന്നതെന്നും ഗുരുവായൂർ ക്ഷേത്രനടയിൽ എല്ലാവരെയും പോലെ വിവാഹം കഴിക്കാനാണ് മീരയുടെയും പദ്ധതി എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം സന്തോഷമായി. ഇപ്പോഴിതാ മീര അവധി ആഘോഷിക്കാനായി കേരളത്തിലെത്തിയിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ചിത്രം പുറത്തു വരുമ്പോൾ താരം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇതൊക്കെ പങ്കുവച്ചെത്തിയത്. നാട്ടിൽ പറന്നിറങ്ങിയ ഉടനെ തന്നെ തന്റെ ഇഷ്ട ഭഗവാനെ കണ്ട് അനുഗ്രഹം വാങ്ങിയിരിക്കുകയാണ് മീര. ഒപ്പം മീരയുടെ പ്രിയപ്പെട്ട പ്രതിശ്രുത വരൻ കൂടി ഉണ്ട്. നാട്ടിൽ പറന്നിറങ്ങിയ ഉടൻ ഗുരുവായൂരപ്പനെ കാണാൻ മീര ആദ്യം പോയതോടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയം മീരയുടെ വിവാഹം ഇവിടെ വെച്ച് തന്നെ ആയിരിക്കുമോ എന്നാണ്. ഗുരുവായൂർ അമ്പലനടയിൽ തൊഴുത ശേഷമുള്ള ചിത്രങ്ങൾ ഗുരുവായൂരപ്പനെ കണ്ടുവെന്ന തലക്കെട്ടോടെ മീര സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. സിനിമയിൽ സജീവമല്ലെങ്കിലും മോഡലിംഗിലും മറ്റും സജീവമായതിനാൽ മീരയ്ക്ക് ആരാധകർ ഏറെയാണ്. വളരെ കാലത്തിന് ശേഷം ചുരിദാർ ധരിച്ച് ചന്ദനക്കുറിയിട്ട് സിമ്പിൾ ഹെയർ സ്റ്റൈലിൽ ഒരു നാടൻ പെൺകുട്ടിയായി മീര എത്തിയപ്പോൾ പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടമായി. കുറേ കാലത്തിന് ശേഷം മലയാളിയായി കണ്ടതിൽ സന്തോഷമെന്നാണ് ഭൂരിഭാഗം പേരും ഇപ്പോൾ കമന്റ് ചെയ്ത് എത്തുന്നത്. മീര വിദേശത്താണ് ജോലി ചെയ്യുന്നതെല്ലാം. അവിടെയാണ് മീര സെറ്റിലായി നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത്തരം നാടൻ രീതിയിലുള്ള വസ്ത്രം അണിഞ്ഞ് മീരയെ അധികം കാണാറില്ലായിരുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് മീരയെ ഈ വേഷത്തിൽ കാണുന്നത്. അതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്കിതിൽ ഏറ്റവും പങ്കുവയ്ക്കാനുള്ളത്. പിന്നീടാണ് ഞങ്ങൾക്ക് വിവാഹ കാര്യങ്ങളൊക്കെ അറിയേണ്ടതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടെ തന്നെ മീരയുടെ വിവാഹ കാര്യങ്ങളും ചോദിച്ചെത്തുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് തന്നെയാണോ മീരയുടെ വിവാഹമെന്ന് ഇപ്പോൾ എല്ലാവർക്കും സംശയം തോന്നുന്നു. എന്തായാലും ഉടനെ വിവാഹമുണ്ടാകുമെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. എന്തായാലും അതിന്റെ ദിവസമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഗുരുവായൂർ ക്ഷേത്രനടയിൽ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു എന്നും പറയുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ വിദേശത്താണെങ്കിൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം വാങ്ങാൻ വന്നതായിരിക്കും മീര എന്നും പറയുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മീരയ്ക്ക് ആശംസകൾ അറിയിക്കുന്നത്. എന്തായാലും കുറേയധികം നാളുകൾക്ക് ശേഷം നാട്ടിൽ വന്ന് ഗുരുവായൂരപ്പനെയൊക്കെ കണ്ടല്ലോ എന്നും തനി നാടൻ പെൺകുട്ടിയായി വസ്ത്രമൊക്കെ അണിഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ എന്നും അത് സന്തോഷമായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.